പ്രോസ്റ്റേറ്റ് വീക്കാണെന്നുണ്ടെങ്കിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
മെയിനായിട്ടും അതായത് യൂറിനറി സിംറ്റംസ് ആണ് പ്രോമിനൻ്റ് ആയിട്ടും കാണിക്കുക. മൂത്രമൊഴിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ചിലപ്പം ചില ആളുകൾക്കത് ഓരോ ആളുകൾക്കും വ്യത്യസ്ത രീതിയിലായിരിക്കും. ചില ആളുകൾക്കത് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് ഒരു ഈവൺ അത് തുടങ്ങി കിട്ടാൻ ഒരു താമസം ഉണ്ടാവും. തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങനെ ഒരു ഫ്ലോയിൽ പോയിക്കോളും. ചില ആളുകൾ പറയും ആ ഒരു ഫ്ലോ ഭയങ്കര സ്ലോ ആണ്, ഒരു നൂല് പോലെയൊക്കെ യൂറിൻ പോകുന്ന പോലെ ഫീൽ ചെയ്യുന്നു എന്ന് പറയും. ചില ആളുകളാണെങ്കിൽ അവർക്ക് ഒരു ബേണിംഗ് സെൻസേഷൻ അല്ലെങ്കിൽ ഒരു പുകച്ചിൽ പോലെ അനുഭവപ്പെടുക, യൂറിൻ പോകുന്ന സമയത്തായാലും ഈവൺ അത് എൻഡ് ചെയ്യുന്ന സമയത്തായാലും തുടക്കത്തിലായാലും ഒരു ഫുൾ ടൈം ഒരു ബേണിംഗ് സെൻസേഷൻ അല്ലെങ്കിൽ ഒരു പുകച്ചിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈവൺ ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു ഒബ്സ്ട്രക്ഷൻസ് എന്തോ വന്ന് അവിടെ തടഞ്ഞിരിക്കുന്ന പോലെയൊക്കെ സിംറ്റംസ് കാണിക്കാം. പിന്നെ അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ട് ചിലപ്പം ബാക്ക് പെയിൻ ഉണ്ടാവാം, ചിലപ്പം അടിവയറ്റുന്നൊരു വേദന ഉണ്ടാവാം, ചിലപ്പം സെക്ഷൽ കംപ്ലയിൻസ് പ്രോമിനൻ്റ് ആയിട്ട് കാണിക്കാം, ഈ ഉദ്ധാരണക്കുറവിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കാം, പെട്ടെന്ന് ശുക്ലം പോകുന്ന ബുദ്ധിമുട്ടുകൾ. പിന്നെ ചില കേസസിൽ അതൊരു ഇൻഫെക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ, യൂറിനറി ഇൻഫെക്ഷൻ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് പനിയായിട്ടും അങ്ങനെ ബുദ്ധിമുട്ടുകൾ കാണിക്കാവുന്നതാണ്.